ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Idea, Vodafone, Airtel തുടങ്ങിയ സിമ്മുകളെല്ലാം ഇപ്പോൾ കട്ടായി തുടങ്ങിയിരിക്കുന്നു. മാസം മിനിമം മുപ്പത്തഞ്ച് രൂപയെങ്കിലും റീചാർജ് ചെയ്തില്ലെങ്കിൽ ഇനി അങ്ങോട്ട് കട്ടാവും എന്നാണ് കേൾക്കുന്നത്. സത്യത്തിൽ ഈ കമ്പനികളുടെ പിന്നിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നിൽ ജിയോ വന്നതോടുകൂടിയാണ് സംഭവിക്കുന്നത് നമുക്കറിയാം. പക്ഷേ സത്യത്തിൽ ജിയോ ഇത്രയും വില കുറവാണോ? മറ്റ് കമ്പനികൾ എന്തുകൊണ്ട് ഈ വില കുറയ്ക്കാൻ പറ്റാത്തത്? എന്താണ് ഇതിൻ്റെ കാരണം? അതേപോലെ ഇപ്പോൾ പോർട്ട് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ടോ? ഉണ്ടെങ്കിൽ ഏതിലേക്ക്? പോർട്ട് ചെയ്യേണ്ട പ്രൊസീജിയർ എന്താണ്? ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സമയം ഒട്ടും കളയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Welcome to PrathapGTech. Hi, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ കമ്പനികൾ വില കുറയ്ക്കാൻ, ജിയോയുടെ പോലെ വില കുറയ്ക്കാൻ പറ്റാത്തതിൻ്റെ കാരണമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മറ്റുള്ള കമ്പനികൾ നമുക്ക് മൂന്ന് സർവീസാണ് തരുന്നത്, ജിയോ നമുക്ക് ഒരു സർവീസേ തരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം. മറ്റു കമ്പനികൾക്ക് ഫോർ ജി സർവീസ് ഉണ്ട്. ഫോർ ജി റേഞ്ചില്ലാത്തടത്തും ഫോർ ജി ഫോൺ ഇല്ലെങ്കിലും നമുക്ക് ത്രീ ജി റേഞ്ച് കിട്ടും, ത്രീ ജി ഫോണിലും കിട്ടും. ടു ജി മാത്രമുള്ളിടത്ത് ടു ജി റേഞ്ചും കിട്ടും, ടു ജി ഫോണിലും. സാധാരണ ടു ജി ഫോണുകളിലും നമുക്ക് ഇവരുടെയൊക്കെ സിം ഉപയോഗിക്കാൻ സാധിക്കും. ജിയോ സിം നമുക്ക് ഇതൊന്നും പറ്റില്ല. ഫോർ ജി ഫോണുള്ളിടത്ത് മാത്രമേ പറ്റൂ, ഫോർ ജി റേഞ്ച് ഉള്ളിടത്ത് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ മറ്റ് കമ്പനികൾ മൂന്ന് സർവീസുകൾ നമുക്ക് തരുന്നു. അതുകൊണ്ട് അവർക്ക് കമ്പാരിറ്റീവ്ലി ഓപ്പറേഷൻ കോസ്റ്റ്, അത് ലൈസൻസ് തൊട്ട് ഇങ്ങോട്ട് അതിൻ്റെ സെറ്റപ്പുകളുടെ കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലും എല്ലാം കൂടി മൊത്തത്തിൽ അവർക്ക് ഓപ്പറേഷൻ കോസ്റ്റ് ജിയോനെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നുള്ളതാണ് ഒരു കാരണം. ഒരുപാട് കാരണങ്ങളുണ്ട്, പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒരു കാരണം, അപ്പോൾ മൂന്ന് സർവീസ് ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ കോസ്റ്റ് കൂടുതലാണ്. ജിയോയ്ക്ക് ഒരു സർവീസേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ കോസ്റ്റ് കുറവാണ്. അപ്പോൾ അവർക്ക് കമ്പാരിറ്റീവ്ലി വില കുറച്ച് തരാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു ഘടകം, ഇതിൽ വരുന്ന ഒരു പ്രധാന കാര്യം ഇതാണ്, വോയിസ് പ്ലസ് ഡാറ്റ. ഇത് രണ്ടും രണ്ട് സർവീസാണ് നമ്മുടെ മറ്റുള്ള കമ്പനികൾക്ക്. അതുകൊണ്ട് ഇത് രണ്ടിനും നമ്മൾ പൈസ കൊടുക്കണം. അതേസമയം ജിയോയിലേക്ക് വരുമ്പോൾ ഫോർ ജി ഡാറ്റ മാത്രമേ ഉള്ളൂ. അതിനകത്ത് കോൾ എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് സംഭവമില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിന് പേയ്മെൻറ്റും കൊടുക്കണ്ട, അവർക്കതിന് പൈസയും വേണ്ട. അവർ ചെയ്യുന്നത് ഈ ഡാറ്റയ്ക്കുള്ളിലൂടെ തന്നെ നമ്മൾ ഈ സ്കൈപ്പ് കോളൊക്കെ ചെയ്യുമ്പോൾ ഇൻ്റർനെറ്റിലൂടെ ചെയ്യും, ഈ വാട്സപ്പ് ചെയ്യുമ്പോൾ ഇൻ്റർനെറ്റിലൂടെ, അതിന് നമുക്ക് കോൾ പോയി നമ്മുടെ ഫോണിൻ്റെ മെയിൻ ബാലൻസിന് കാശ് പോകാറില്ല, നെറ്റിൽ കൂടെയാണ് നമ്മളത് ചെയ്യുക. അതേപോലത്തെ സംവിധാനമാണ് ജിയോയുടെ ഈ നെറ്റിൽ കൂടെയുള്ള വോൾട്ടി കോൾ എന്ന് പറയുന്നത്. അതിനവർക്ക് പ്രത്യേകിച്ച് കോൾ സർവീസ് ഇല്ല. പകരം ഈ നെറ്റിൽ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സർവീസുകൾ പോലെ തന്നെ വോൾട്ടി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് നെറ്റിനുള്ളിൽ കൂടെ ഡാറ്റയിൽ കൂടെയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് അതിന് പ്രത്യേകിച്ച് കാശ് ചിലവില്ല. അതിന് വേറെ കൺവെർട്ടർ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ വേറെ ഉണ്ട്, ഒരുപാട് ടെക്നിക്കൽ വശങ്ങളുണ്ട്, അവിടേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് വോയിസിന് പ്രത്യേകം സർവീസ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ആ ചിലവ് വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ആ ചിലവ് നമ്മൾ കൊടുക്കുകയും വേണ്ട, പകരം നമ്മൾ ഡാറ്റയുടെ കാശ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോയിൽ ഫോർ ജി ഉള്ളിടത്ത് മാത്രമേ കിട്ടൂ, ഫോർ ജി ഫോണിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ കോളിന്, വോയിസ് കോളിന് പ്രത്യേകം കാശ് വേണ്ട എന്നീ കാര്യങ്ങൾ കൊണ്ടാണ് വില കുറയുന്നത്. മറ്റ് കമ്പനികളുടെ ഗുണമെന്ന് പറയുന്നത് എവിടെ ചെന്നാലും ത്രീ ജി ടു ജി ഉള്ളേരിയകളിലൊക്കെ ചെന്നാലും നമുക്ക് റേഞ്ച് കിട്ടും, ഏത് തരം ഫോണിലും അവരുടെ സിം ഇട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള ഗുണം അവർക്കുണ്ട്. കൂടുതൽ സർവീസ് ഉള്ളത് കൊണ്ടാണ് അവർക്ക് കുറച്ച് കമ്പാരിറ്റീവ്ലി കൂടുതൽ പ്രൈസ് വരുന്നത്. അവർക്കൊരിക്കലും ജിയോ പോലെ കുറയ്ക്കാൻ സാധിക്കില്ല. കുറച്ചാൽ നമുക്ക് ഈ പറഞ്ഞ സർവീസുകൾ ത്രീ ജി ടു ജി ഏരിയകളിലൊക്കെ റേഞ്ച് കിട്ടാത്തൊരവസ്ഥ.
അപ്പോൾ ബെറ്ററായ സർവീസ് അവരുടേത് തന്നെയാണ്. ജിയോയ്ക്ക് ഫോർ ജി മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടാണ് ജിയോ വില കുറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു ചെറിയ ധാരണയായി കൂടുതൽ ഡീറ്റെയിൽസ് കടക്കുന്നില്ല, ഒരു ചെറിയ ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ഇൻട്രോ നമ്മൾ പറയുന്നത്. ഈ കമ്പനികൾ ഇപ്പോൾ സ്ട്രഗിളിങ്ങിലാണ്. കാരണം മറ്റുള്ള ജിയോയുടെ പോലെ വില കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ലാഭം കുറയുന്നു. കാരണം അവർക്ക് മുടക്കുമുതൽ കൂടുതലാണ്, ഓപ്പറേഷൻ കോസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജിയോ പോലെ കുറയ്ക്കാൻ പറ്റില്ല എങ്കിലും അവർ കുറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇതിലൂടെ അവർ നഷ്ടത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അവർ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം കൂടിയും ഉൾപ്പെടുത്തുന്നത്. ഇൻകമിംഗ് കോളിനും മിനിമം യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇൻകമിംഗ് കോളൊന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല എന്നുള്ളൊരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ മുകളിൽ ഐക്കാർഡിലുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സെക്ഷനിലേക്ക് നമ്മുടെ വീഡിയോയുടെ പോർട്ട് ചെയ്യണമോ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ നോർമലി ഇപ്പോൾ പോർട്ട് ചെയ്യേണ്ട ഒരു അത്യാവശ്യം വരുന്നില്ല. കാരണം ഈ കമ്പനികളൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇതിലൊക്കെ കുറച്ചും കൂടി ലിബറലായിട്ട് ബി എസ് എൻ എൽ പോലെയൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. കുറച്ച് നാളിത് സിം കട്ടാവാതെ മിനിമം ഒരു മുപ്പത്തഞ്ച് രൂപ റീചാർജ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ഇത് കട്ടാവാതിരിക്കാൻ ഒരു അല്ലെങ്കിൽ ഒരു നാല് മാസമോ ആറ് മാസമോ ഒക്കെ കട്ടാവാതിരിക്കാൻ എത്ര വേണ്ടെന്ന് അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. കൃത്യമായ ഒരു എമൗണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മളിപ്പോൾ അവരുടെ ഡീലേഴ്സുമായിട്ട് ചോദിക്കുമ്പോൾ ഇപ്പോഴേക്ക് ഇതാണ് മുപ്പത്തഞ്ച് രൂപ റീചാർജ് ആണ്, പക്ഷേ നാളെ ഇത് മാറ്റം വരാം എന്നാണ് അവർ പറയുന്നത്. അത് ശരിയാണ്, എപ്പോഴും ഒരേ എമൗണ്ട് തന്നെയായിരിക്കില്ല. ഓഫറുകളുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാവും, അതിലൂടെ കോൾ ചാർജിന് എല്ലാത്തിനും മാറ്റം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്ററുമായിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പുമായിട്ടോ ബന്ധപ്പെട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതിൽ എമൗണ്ടുകളിൽ കാര്യമായ വ്യത്യാസങ്ങൾ അടിക്കടി വന്നേക്കാം. അപ്പോൾ പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ സംഭവം ഉടനെ ചെയ്യണ്ട. അഥവാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെയ്തേ പറ്റൂ, ഇത് വേണ്ട, ഇവരൊന്നും ശരിയാവുകയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ് പോർട്ട് ചെയ്യണമെങ്കിൽ ജിയോയിലേക്ക് വേണോ ബി എസ് എൻ എല്ലിലേക്ക് വേണോ എന്നാണ് പൊതുവെ ഉയരുന്നൊരു ചോദ്യം. ജിയോയിലേക്കാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ലിമിറ്റേഷൻസ് ഓർക്കുക. ഫോർ ജി മാത്രമേ ഉള്ളൂ, ഫോർ ജി ഫോണിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഫോർ ജി ഉള്ള ഏരിയയിൽ മാത്രമേ നിങ്ങൾ നിൽക്കുള്ളൂ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോർട്ട് ചെയ്യാം. പക്ഷേ നോർമലി ഞാനാണെങ്കിൽ അത് ചെയ്യില്ല. കാരണം ജിയോ ഇപ്പം അത്രയധികം ഫോർ ജി സർവീസ് നമുക്ക് ഉള്ളേരിയകളിലേക്കൊന്നും തരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. നമ്മൾ ധൈര്യമായിട്ട് ബി എസ് എൻ എല്ലിലേക്കാണ് ഞാൻ പോർട്ട് ചെയ്യുക. ഞാൻ ഓൾറെഡി ബി എസ് എൻ എൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബി എസ് എൻ എല്ലിലേക്കായിരിക്കും ഞാൻ പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പോർട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ബി എസ് എൻ എല്ലിൽ ഫോർ ജി ഇപ്പോൾ കിട്ടുന്നുണ്ട്, ഫോർ ജി കിട്ടും. ഒപ്പം തന്നെ ത്രീ ജി ടു ജി എവിടേക്ക് പോയാലും റേഞ്ചും കിട്ടും. Four G service B S N L കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നു, എല്ലായിടത്തേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോർ ജിയും കിട്ടും, എല്ലായിടത്തും റേഞ്ചും കിട്ടും. അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യും. ജിയോ നമ്മൾ പോർട്ട് ചെയ്യണമെങ്കിൽ ഫോർ ജി എന്നുള്ള ഈ സംഭവം ഉള്ളിടത്ത് മാത്രമേ കിട്ടുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പോർട്ടിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. നോർമലി ആവശ്യമില്ല, റീചാർജ് ചെയ്ത് കുറച്ച് നാളൊന്ന് വെയിറ്റ് ചെയ്യുക, ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ചെയ്യുന്നെങ്കിൽ ബി എസ് എൻ എല്ലിലേക്കായിരിക്കും കുറച്ച് ബെറ്റർ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഒരു കാര്യം കൂടിയും, പോർട്ട് എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം നമ്മൾ റിയലൈസ് ചെയ്യണം. കാരണം എന്തൊക്കെ പറഞ്ഞാലും, എത്ര ഓപ്പറേഷൻ കോസ്റ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാലും ജിയോ എന്നൊരു സംഭവം ഇങ്ങനെ ഒരു ഫോർ ജി മാത്രം സർവീസ് വന്നാലും അവർ വന്നതിന് ശേഷമാണ് മറ്റ് കമ്പനികൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കിയിരുന്ന വലിയ എമൗണ്ടുകളിൽ നിന്നൊക്കെ കുറച്ച് ന്യായമായ എമൗണ്ടിലേക്ക് എത്തിയത് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അത് ജിയോ എഫക്റ്റ് തന്നെയാണ് എന്നുള്ളതൊരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ പോർട്ട് ചെയ്യാം? പോർട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ഫോണിൻ്റെ മെസ്സേജ് തുറക്കുക, മെസ്സേജിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് തുറന്നിട്ട് സെൻഡ് ടു എന്നുള്ള നമ്പർ, അയക്കേണ്ട നമ്പർ ഒന്ന് ഒമ്പത് പൂജ്യം പൂജ്യം ആയിരത്തി തൊള്ളായിരം, ഈ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. താഴെ മെസ്സേജ് ബോക്സിൽ ക്യാപിറ്റൽ ലെറ്ററിൽ P O R T port എന്ന് ടൈപ്പ് ചെയ്യുക, ഒരു സ്പേസ് ഇടുക, നിങ്ങളുടെ ഫോൺ നമ്പർ, ഏത് നമ്പറാണോ പോർട്ട് ചെയ്യേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്യുക, സെൻഡ് കൊടുക്കുക.
സെൻഡ് കൊടുത്തൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെസ്സേജ് വരും. അതിൽ ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വെച്ചു എന്നുള്ള മെസ്സേജാണ്. രണ്ടാമതൊരു മെസ്സേജ് വരും, അതിൽ ഒരു കോഡ് ഉണ്ടാവും. ആ കോഡ് ഫുള്ളായിട്ട് നോട്ട് ചെയ്യുക. തൊട്ടടുത്തതായിട്ട് അതിൻ്റെ ഡേറ്റ്, എക്സ്പയറി ഡേറ്റും ഉണ്ടാവും. ഈ കോഡും ഈ ഡേറ്റും ഇന്നത്തെ ഡേറ്റും നോട്ട് ചെയ്ത് വെക്കുക. ഈ ഡേറ്റും ഈ കോഡും കൊണ്ട് ഓഫീസിലേക്ക് ചെല്ലുക. ഏത് ഓഫീസിലേക്ക്? ഏത് കമ്പനിയിലാണോ നിങ്ങൾ പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബി എസ് എൻ എല്ലിലേക്കാണ് മാറേണ്ടതെങ്കിൽ ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് ഇതവിടെ കാണിച്ചു കഴിഞ്ഞാൽ അവരാവശ്യപ്പെടുന്ന I D card എന്താ, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ നിങ്ങൾക്ക് ഒരു സിം തരും. ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ഈ പഴയ സിം കട്ടാവും, പുതിയ സിം നിങ്ങൾക്ക് അതിലിട്ട് ഉപയോഗിച്ച് തുടങ്ങാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പോർട്ട് ചെയ്യാം, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പോർട്ട് ചെയ്യാമെന്നുള്ള സംവിധാനമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴേക്ക് ബി എസ് എൻ എല്ലിലും ജിയോയിലും ഇത് ആക്റ്റീവ് അല്ല. അവരുമായിട്ട് നമ്മൾ സംസാരിച്ചു. ഏഴ് ദിവസം തന്നെ എപ്പോഴും അവർ പറയുന്ന ടൈം ഇന്നത്തെ ഡേറ്റിൽ കേട്ടോ, ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ഇന്നത്തെ ഡേറ്റിലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെയ്യുന്ന സംഭവം കുറച്ചും കൂടി ദിവസം കഴിയുമ്പോൾ വരുമായിരിക്കും. ഇപ്പോഴേക്ക് ഏഴ് ദിവസത്തിനുള്ളിലാണിത് പോർട്ടാവുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പോർട്ടിങ് നമ്മൾ കൊടുത്താൽ ചിലപ്പോൾ പോർട്ടാവാതെ വരും. അതെപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ Idea യിലൊക്കെ ലോൺ എടുക്കുന്ന പരിപാടിയുണ്ട് ഫോണിന്. അപ്പോൾ ലോൺ എടുത്തിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ പോർട്ടാവില്ല, അതവർക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ബില്ലടയ്ക്കാൻ, ഇപ്പോൾ പോസ്റ്റ് പെയ്ഡ് അടയ്ക്കുകയാണെങ്കിൽ ബില്ലടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പോർട്ടിങ് നടക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്കിതിൽ പറയാനുള്ളത്, ഈ പോർട്ട് ചെയ്യുമ്പോൾ എടുത്ത് പിടിച്ചോണ്ട് നിങ്ങളിപ്പോൾ ജിയോയ്ക്ക് പോർട്ട് ചെയ്തു, കുറച്ച് കഴിഞ്ഞിട്ട് അയ്യോ വേണ്ട എനിക്ക് Idea തന്നെ മതി, അല്ലെങ്കിൽ ബി എസ് എൻ എല്ലിലേക്ക് മാറാൻ തോന്നിയാൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ വേറൊരു പോർട്ടിങ് സാധിക്കുള്ളൂ. തൊണ്ണൂറ് ദിവസം നിങ്ങൾ ആ എടു എവിടേക്കാണോ പോർട്ട് ചെയ്തത് ആ കമ്പനി സ്റ്റക്കായിരിക്കും. ആ കാര്യം ഓർത്തുകൊണ്ട് പോർട്ട് ചെയ്യുക. പിന്നീട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പോർട്ടിങ് സാധിക്കില്ല. തൊണ്ണൂറ് ദിവസമാണ് ഒരു ഗ്യാപ്പ്, ഒരു പോർട്ടിങ് കഴിഞ്ഞിട്ട് അടുത്ത പോർട്ടിങ് ചെയ്യാനുള്ള ഗ്യാപ്പ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പോർട്ടിങ് ചെയ്യാം ഈ രീതിയിൽ. അപ്പോൾ എന്താണ് ഈ കമ്പനികളുടെ പിന്നിൽ സംഭവിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു ടെക്നിക്കൽ വശങ്ങൾ എന്താണെന്നുള്ളതും പോർട്ട് ചെയ്യണോ വേണ്ടയോ, ചെയ്യണമെങ്കിൽ ഏതിലേക്ക് എന്നുള്ള കാര്യം മനസ്സിലായി, എങ്ങനെ പോർട്ട് ചെയ്യാം, അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയോട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ പോർട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്നതിന് മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കണം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറയണം, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സൗകര്യം ചെയ്തു വയ്ക്കാം. അപ്പോൾ നമ്മളിനി പറയാനുള്ള ലാസ്റ്റ് ബട്ട് not least എന്ന രീതിയിൽ പറയാനുള്ളൊരു കാര്യം, നമ്മൾ സിമ്മിലേക്ക് എവിടേക്ക് പോർട്ട് ചെയ്യുകയാണെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് റേഞ്ച് ഉള്ള സിം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടിലാവും. കാരണം Idea ഇപ്പോൾ കാശ് കൂട്ടി നമ്മൾ ഉടനെ ജിയോ എടുത്തു, റേഞ്ച് ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ എത്ര വലിയ ഓഫറാണെങ്കിലും റേഞ്ച് ഇല്ലാത്തൊരു സിം കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ റേഞ്ച് ഉള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് തൊണ്ണൂറ് ദിവസം വരെ നമ്മളത് സഹിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഇതിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യാം. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. ബൈ.